ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇനം പക്ഷികളുണ്ട്. അതിൽ പേരൊന്നും എനിക്കറിയില്ല, ഏതായാലും നല്ല രസമുണ്ടായിട്ടാണ് കാണാൻ. തലയിൽ തൊപ്പിയുള്ള ഒരു ഇനം പക്ഷിയുണ്ട് ഇവിടെ. പിന്നെ അതിൻ്റെ നടുക്കായിട്ട് തന്നെ ഒരു തത്തയുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്തേക്ക് ചെന്നാൽ എന്തായാലും അത് പാറും. സൂം ചെയ്ത് നോക്കാം കേട്ടോ. അതാ അതാ നല്ല നല്ലൊരു തത്തയാണ്. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും അത് പാറും എന്നുള്ള കാര്യത്തിൽ ഷുവറാണ്. അത് എന്തോ പുല്ല്, എന്തോ ഒരു പൂവ് തിന്നാണത്. ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, നല്ല രസമുള്ളൊരു തത്തയാണ്. തൊട്ടടുത്ത് തന്നെ ഒരു മൂന്നടി മൂന്ന് മീറ്റർ അപ്പുറത്ത് നല്ല രസമുള്ള തത്ത. അടുത്തേക്ക് പോയി നോക്കട്ടെ. ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്നു, കണ്ടു എന്ന് തോന്നുന്നു. ഇതാണ് ഗൈസ് തത്ത. അതെന്നെ കണ്ടിട്ടില്ല, കണ്ടാ പാറും. കുറച്ചപ്പുറത്തേക്ക് ഇരുന്നു കേട്ടോ. നല്ലൊരു മുള്ളു ചെടി, ഒരു കള്ളിച്ചെടി ഉണ്ട് ഇവിടെ. അതിൻ്റെ മുകളിലുണ്ട് ഇഷ്ടമാതിരി കിളികൾ. കാണണ്ടോ? തത്ത പോയോ? എന്തു
ഉം. ഉം.
എവിടെയാണ്?
അവിടെ ഉണ്ട് ബാക്കിൽ.
അവിടെ കൊച്ചുണ്ടാക്കല്ലോ കേട്ടോ. ഇവിടെ ഉണ്ട് ഗൈസ്. അത് അത് അതിൻ്റെ അടുത്തേക്ക്. അയ്യോ പാറി പാറി പാറി. എന്നാലും തൊട്ടടുത്തുണ്ട് കേട്ടോ. ആശാൻ ഇവിടെ ഉണ്ട്, പോയില്ല. ഇതാ നല്ല ചുണ്ടൊക്കെ ചുവന്നിട്ടുള്ള പോയി. ഇതിൻ്റെ മുകളിലൊക്കെ നല്ല കിളികളുണ്ട്, ചെറിയ ചെറിയ കിളികളുണ്ട് ഇതിനുള്ളിൽ.
മുച്ചടിമിലാണ് അവരുടെ വാസസ്ഥലം തോന്നുന്നു. ആ തത്ത അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ.
ഉം, ഞാൻ കണ്ടു ഞാൻ കണ്ടിപ്പോ ഇതവിടെ ഇതാ ഇവിടുന്ന് നല്ല ക്ലിയർ.
കണ്ടോ,
ഉം.
അതിൻ്റെ മുകളിലുണ്ടൊരു ചെറിയൊരു കുരുവി. ഇവരൊക്കെ ഇതിൻ്റെ അവകാശികളാണ്, കാടിൻ്റെ. തത്ത കുറേ ഉണ്ടല്ലേ അവിടെ? നോക്കട്ടെ, ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കിയാൽ പോലും പാറും. ഏലാട്ട് പോവാ.
അതിലെങ്ങനെ
അവിടെയാണ് കേസ്. അവിടേക്ക് പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതിലൂടെ പോയല്ലോ, അതിലൂടെ പോയല്ലോ.
ഒരുപാട് കിളികൾ, പൂമ്പാറ്റകൾ, നല്ല നല്ല ചെടികളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അവിടെ ഉണ്ട് തത്ത. അപ്പുറത്തൂടെ പോലെ നടക്ക് ബാക്കി. ഈ അവിടെ നിന്നാ മതി കേട്ടോ. ഞാൻ മെല്ലെ അതിലോട്ട് പോയോട്ടെ. നല്ല കാടാണ് ഗെയ്സ്. അവിടെ നിന്നിട്ടോ പോയി പോയിനോ സംശയമുണ്ട് അവിടുന്ന്. നല്ല പൂക്കളുണ്ട് ഗൈസ്, പൂമ്പാറ്റകൾ, പൂക്കളുണ്ട്. ഇവിടുന്നാട്ട് പോയിട്ട് അവരവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് തത്ത. ഈ ചെടിയുടെ ഇതുണ്ടോ, ഈ ചെടിയുടെ ഈ സാ ഈ ഈ കുരുള്ളൊരു ഭാഗമാണ് ആ തത്ത കഴിക്കുന്നത്. കണ്ടോ, അതിൻ്റെ പേരെന്താണ് എനിക്കറിയില്ല. ഏതായാലും ഇതാണ് അവർ കഴിക്കുന്നത്. അവിടെ ഉണ്ടാ തത്ത, രാവിലെ ഫുള്ളുണ്ടാവും. പക്ഷെ അവരടുത്തേക്ക് പോയാൽ എന്തായാലും പാറും. പോയോ? പാറി പാറി പാറി. ഭാഗ്യമില്ല ഗേസ്, പാറിപ്പോയി. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു.